ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു തീരുമാനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനേ തട്ടം ഉപേക്ഷിക്കുക. പേടിച്ചോ? എന്ത് ചെയ്യാനാ? തട്ടത്തിന്റെ പേരും പറഞ്ഞ് കുറേ എല്ലാവരെയും പറ്റിച്ച് മോഞ്ചിച്ച് നടന്ന് ഇപ്പം അങ്ങനത്തെ നമ്പറൊന്നും ഏൽക്കുന്നില്ല. അപ്പം ഇനി തട്ടം കുറച്ച് ഒഴിവാക്കി വെക്കാൻ വിചാരിച്ചു. ഒരു ഡയലോഗില്ലേ, കുറച്ച് ഓവറായാലേ ആളുകൾ ശ്രദ്ധിക്കൂ എന്നുള്ള. അതേപോലെ എന്തെങ്കിലുമൊക്കെ കുറച്ച് അഭിപ്രായങ്ങൾ കാട്ടിയാലേ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. അതുകൊണ്ട് ആദ്യം കുറേ പടം വരച്ചു, അപ്പോൾ ഒന്ന് ആൾക്കാർ ശ്രദ്ധിച്ചു. പിന്നെ കുറേ അമ്പലത്തിൽ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി നടന്നു, അപ്പോഴും കുറച്ച് ആൾക്കാർ ശ്രദ്ധിച്ചു. ഇപ്പം പഴയതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പം കുറച്ച് കാലമായിട്ടേ ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ലാന്ന്. അപ്പം എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടുണ്ടാക്കി കൊണ്ടുവരണ്ടേ? അപ്പം ഞാൻ ആലോചിച്ചു, തട്ടം അങ്ങ് ഒഴിവാക്കിയാലോ. തട്ടം ഒഴിവാക്കി മതവും വിട്ട് ഇനി മതം വിട്ട കുറ്റി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്നെക്കൊണ്ട് തട്ടമിട്ട കുറ്റി എന്നാരും പറയണ്ട, കിണ്ണന വരയ്ക്കണ കുറ്റി എന്നും പറയണ്ട. ഇനി മതം ഇല്ലാത്ത കുറ്റി എന്ന് പറഞ്ഞാൽ മതി. കുറച്ചും കൂടെ യോജിക്കുന്ന പേരതാന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കറിയാം നിങ്ങളെല്ലാവരും ഉള്ളിൽ ചിരിക്കുകയാണ്, പക്ഷെ അത് പുറത്ത് കാണിക്കരുത്. പുറത്ത് കാണിച്ചാൽ എനിക്കതൊരു കുറച്ചിലാവൂലേ. സത്യം പറഞ്ഞാൽ ചിരി വന്നിട്ടേ എനിക്ക് വീഡിയോ ഫുള്ളാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയ്ക്കും ചിരി വരുന്നുണ്ട്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാണ് നല്ല രീതിയിൽ വീഡിയോ എടുത്തിട്ട് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറ്റിയാണ് കുറ്റി. അമ്മായിയായ വിവരമൊന്നും ആരും അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. ഇനി ഇപ്പം ഈ മതം വിട്ട കുറ്റി ആണെങ്കിലും ഇപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത അടവ് എന്ത് പ്രയോഗിക്കും എന്നുള്ളത്. അടുത്ത അടവേ എന്ത് പ്രയോഗിക്കും? കാരണം നമുക്ക് എന്നും ഇങ്ങനെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കണം, എന്നും എന്തെങ്കിലും ഓരോ ഇഷ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം, എന്നും ആൾക്കാർ ചർച്ച ചെയ്യണം. അത് നല്ലതായാലും ചീത്തയായാലും എന്നും ആൾക്കാർ ചർച്ച ചെയ്യണം. എന്നാലല്ല യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ ഇടയ്ക്ക് പള്ളി കമ്മിറ്റിന്ന് ഒഴിവാക്കിയെന്ന് പറഞ്ഞിട്ട്, പള്ളി കമ്മിറ്റീന്നേ ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് കുറേ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഹലിലൊന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞിട്ട്. ഇനി മഹലിൽ അട്ട തൂങ്ങിയ മാതിരി തൂങ്ങൂലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. മതം വിട്ട കുറ്റിക്ക് മഹലിന്റെ ആവശ്യമില്ലല്ലോ.
എന്തെല്ലാം കാണണം അല്ലേ? ഇപ്പം നാളെ നമ്മളെ നെഞ്ചത്തേക്കായിരിക്കും. എല്ലാം ഏറ്റുവാങ്ങാൻ ചന്തുവിൻ്റെ ജീവിതം പിന്നെയും ബാക്കി എന്ന് പറഞ്ഞ പോലെ നമ്മളെ നെഞ്ചത്ത് കയറിയിട്ടെന്താ, കാണുമ്പം ആരായാലും പറഞ്ഞു പോകില്ലേ? അത്രേ നമ്മളും ചെയ്തിട്ടുള്ളൂ, അത്രേ നമ്മളും ചെയ്തിട്ടുള്ളൂ. ഏതായാലും ഇതോടുകൂടി മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് തൽക്കാലം വിചാരിക്കാം. പറയാൻ പറ്റില്ല, ഓന്ത് മാറുന്ന മാതിരിയാണ് എപ്പോഴാണ് സ്വഭാവം മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ടാറ്റാ.